അപ്പോൾ എനിക്കൊരു ഇത്രയും സ്ഥലത്ത് ഞാനൊരു അഞ്ചാറ് സ്ഥലത്ത് നാഡി ജ്യോതിഷം നോക്കിയാൽ എനിക്ക് കുറച്ചെങ്കിലും വിശ്വാസയോഗ്യമായിട്ട് തോന്നിയത് ഇതാണ്.
ഇവിടെയാണ്.
പക്ഷേ തൃശ്ശൂർ എൻ്റെ ശരിയായില്ല, പക്ഷേ ഭാര്യയുടെ കൃത്യമാണ്. പണ്ട് കാലത്ത് എൻ്റെ മുത്തച്ഛൻ എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയണത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം ജനിച്ച്, അപ്പോൾ അവരുടെയൊക്കെ ഒരു പത്തിരുപത് വയസ്സ് കാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ ഇവിടെ അരൂർ ശ്രീധരൻ എന്ന് പറഞ്ഞ നല്ലൊരു ഭൃഗുനാടി വായിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ ഹിമാലയത്തിൽ നിന്ന് അവർക്ക് ആരോ അങ്ങേർക്ക് ഈ ഓലക്കെട്ട് കൊടുത്തിട്ട് അങ്ങേര് ഈ അരൂരുള്ള ഈ വീട്ടിലിരുന്ന് അന്ന് ഈ അലക്സാണ്ടർ ജേക്കബ് സാറുണ്ടല്ലോ, ഈ സാറൊക്കെ അവിടെ പോയി അന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആ കൂട്ടത്തിൽ പോയിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് പറഞ്ഞു. ഭൃഗു മഹർഷിയുടെ നാടി അവർക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലശേഷം പിന്നെ മക്കളൊക്കെ ചെയ്തു. അത് എത്രത്തോളം ശരിയാണ്, ഞാനിവിടെ ഞാനും പോയിട്ടുണ്ട്, എനിക്കും അത്ര അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വകയിലൊരു ഒരാളുടെ വിജയം എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് പോയി നോക്കിയിരുന്നു. എനിക്കതൊന്നും കൃത്യമായിട്ടൊന്നും നടന്നില്ല. അദ്ദേഹം ഒരു ഒരു ഏലസ് എഴുതി തന്നു, ഇരുന്നൂറ്റമ്പത് രൂപ അതിന് മേടിച്ചെൻ്റെ അടുത്ത്. ഇത് ഞാൻ വീട്ടിലൊന്നും എനിക്ക് ഉറക്കില്ല, ഞാൻ ഈ സാധനം കുത്തിപ്പുറത്ത് നോക്കിയാൽ വേറെ ആക്കേണ്ട ഒരു സാധനമാണ്, നമ്മുടെ പേരൊന്നും അതിനകത്തില്ല. അപ്പോൾ ഇതിലെല്ലാം മുഴുവൻ ഭൂരിഭാഗം ഇതെല്ലാം കച്ചവടമാണ്. ചെയ്തിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, കൃത്യമായിട്ട് ഫലങ്ങൾ കിട്ടിയിരുന്നു. ഞാൻ ഈ പറഞ്ഞ അരൂർ ശ്രീധരൻ എന്ന് പറഞ്ഞ ആൾ കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ നമ്മൾ ചെയ്ത് പിന്നെ അടുത്തതിലേക്ക് വരാം. പല ഭാഗത്തും നാടി നോക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഈ പറഞ്ഞ കാര്യം എപ്പോഴും ഓർമ്മ വേണം. അച്ഛൻ്റെ പേരോ അമ്മയുടെ പേരോ നമ്മുടെ പേരോ പറഞ്ഞാൽ അങ്ങോട്ട് എത്തൂല, മഹർഷി പറഞ്ഞിടത്തേക്ക് എത്തൂല. മഹർഷി പറഞ്ഞിടത്തേക്ക് എത്തിയെങ്കിൽ എല്ലാ കാര്യവും ശരിയാവണം, അതൊരു കാര്യം. ഇപ്പോൾ ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എൻ്റെ ഒരു ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്നതാണ് ശ്രീ കെ എൻ റാവു, ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ജ്യോത്സ്യനാണ്, റിട്ടയർഡ് I A S ആറാണ്, പൈസ മേടിക്കാതെ ജ്യോത്സ്യം നോക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അദ്ദേഹം ഇതുപോലെ മൂന്നാല് സ്ഥലങ്ങളിൽ പോയി നോക്കിയിട്ടുണ്ട്, ഹിമാലയ സാനുക്കളിൽ ആ ഭാഗത്തൊക്കെ, ആ ഭാഗത്ത് ഹരിദ്വാർ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി നല്ല നാടി ജ്യോതിഷം നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് മൂന്നാല് സ്ഥലത്ത് നോക്കിയപ്പോൾ ഈ പറഞ്ഞ പേരൊക്കെ ഒത്തു വരുന്നുണ്ട്, പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മുടെ പൂർവ്വജന്മം പറയും. പൂർവ്വജന്മം പറയുമ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന തൊഴിലായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ സത്യം എന്ന് പറഞ്ഞത്.
ഓ ഓ ഓ.
ഇപ്പം ഞാനൊരു അഞ്ച് സ്ഥലത്ത് നാടി നോക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ തമാശ പറഞ്ഞു, ഞാൻ അഞ്ച് സ്ഥലത്ത് നോക്കി. ഞാനിപ്പോൾ വൈദീശ്വരൊക്കെ പോയി നോക്കിയിട്ടുണ്ട്, ആലുവയിൽ നോക്കിയിട്ടുണ്ട്, പണ്ട് കടവന്ത്രണ്ടായിരുന്നു അവിടെ പോയി നോക്കിയിട്ടുണ്ട്. ഇതൊന്നും ശരിയായിട്ടില്ല കേട്ടോ.
നാഗർകോവിൽ,
നാഗർകോവിൽ നാഗർകോവിൽ നാഗർകോവിലില്ല, നാഗർകോവിലെ നോക്കിയിട്ട് അവിടെ പോയിട്ട് നോക്കിയിട്ടില്ല, അന്നില്ല ഈ കാലഘട്ടം.
മാർത്താണ്ഡം.
പിന്നെ അത് കഴിഞ്ഞ് അവസാനം തൃശ്ശൂർ സ്ഥലത്ത് പോയി നോക്കി. തൃശ്ശൂർ ഞാൻ കുടുംബമായിട്ട് നോക്കി, ഇത് ഭാര്യയുടെ എല്ലാം ശരിയായി, ഇതുവരെ എല്ലാം കറക്റ്റാണ്, എൻ്റെ ഒന്നും ശരിയായിട്ടില്ല. മോളുടെയും പറഞ്ഞ ഒന്നും ശരിയായിട്ടില്ല. അതെനിക്ക് ഭാര്യയുടെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുടെ ഒരു വിധത്തിൽ ഒക്കില്ല, ചില ആൾക്കാർ കൃത്യമായിട്ട് വരുന്നുണ്ട്. പരിഹാരങ്ങൾ അവർ പറയും, അത് കഴിയുമ്പോൾ പറയും മൂവായിരത്തി അഞ്ഞൂറ്റി നാല് രൂപ, നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ഇതെല്ലാം കൊടുക്കണം, ഇതൊക്കെ കൊടുക്കണം, അതൊക്കെ പൈസ കൊടുക്കണം, അതിൻ്റെ വഴിപാടുകളൊക്കെ വേറെ വഴിക്ക് പോട്ടെ, അതൊക്കെ അതിൻ്റെ വേറെ രീതി. എന്നാലും നമുക്ക് സത്യം കണ്ടെത്താൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമല്ലേ. പക്ഷേ ഇതാ ഇത് ഈ ആചാര്യം ഈ പറഞ്ഞ കേന്ദ്രാവുജി പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ചെയ്യുന്ന ബന്ധ തൊഴിലായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർവ്വജന്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നാടി കൃത്യമായിരിക്കുന്ന പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം ഇത് സത്യമാണെന്ന് വിശ്വസിക്കാവുന്ന ചില കാര്യങ്ങൾ ചില പേര്. കാരണം അദ്ദേഹം സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ പുസ്തകത്തിലുള്ള കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം ഹരിദ്വാറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു ഒരു ഋഷി തുല്യനായ ഒരാൾ ഒരു സ്ഥലത്തിരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ മാർക്ക് ബോണി എന്ന് പറഞ്ഞ് വലിയ ജ്യോത്സ്യനാണ്. മാർക്ക് ബോണി അമേരിക്കയിലെ world's greatest one of the greatest astrologer Mark Bonney. അമേരിക്കയിലെല്ലാം ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതി വളരെ ഫേമസ് ആയിട്ടുള്ള.
അതെ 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 വെസ്റ്റേൺ ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ മാർക്ക് ആ അതെ, മാർക്ക് ബോണിയും കെ എൻ റാവുവും കൂടിയാണ് ഇവിടെ ചെന്നത്, വേറെ ഒരാളും കൂടി ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതിയ കാര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, നിങ്ങളുടെ പ ഇത്രയോ ജന്മങ്ങൾക്ക് മുമ്പ് നമ്മൾ മൂന്ന് പേര് ഈ ഗുഹയിൽ നിന്ന് ജ്യോത്സ്യം പറഞ്ഞ ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞത് ശരിയാണ്. അതിൻ്റെ കൂടെ പറഞ്ഞത് നിങ്ങൾ നമ്മൾ മൂന്ന് പേരും കൂടി, നമ്മൾ മൂന്നുപേരും പൂർവ്വജന്മങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു, ഈ ഗുഹയിൽ നമ്മൾ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് വളരെ കൃത്യമാണ്, ജ്യോത്സ്യമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണല്ലോ, കിട്ടി കിട്ടിയില്ലേ?
അതെ അതെ അതെ
ഇതുപോലെ തന്നെ ഈ രാജസ്ഥാനിൽ ഇതുപോലെ ഒരു ഒരു കുടുംബമുണ്ട്, പേര് ഓർക്കുന്നില്ല. ആ ആ കുടുംബത്തിൽ കൃത്യമായിട്ട് ഭൃഗുനാടി പറഞ്ഞ ആൾക്കാരുണ്ട്. അദ്ദേഹം മരിച്ചുപോയി, ഇപ്പോഴത്തെ മക്കളുടെ കാര്യം എനിക്കറിയില്ല. അവിടെ ഇവർ പോയി നോക്കിയിട്ടുണ്ട് കൃത്യമായിട്ട്. അദ്ദേഹം തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിൽ അമേരിക്ക പോവും. അന്നൊന്നും ഒരു യാതൊരു പ്ലാനും പുള്ളിക്ക് പോകാനില്ല, അദ്ദേഹത്തിന് പോകാനില്ല. തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങൾ പാശ്ചാത്യ നാട്ടിൽ പോയി അവിടെ പോയി ജ്യോത്സ്യത്തിന് ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ വരും, അതൊക്കെ വരുന്നു കൃത്യമായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ ഈ പുസ്തകം എഴുതുന്ന കാലഘട്ടം വരെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചിലരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട്. അപ്പോൾ എന്താ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ, ഞാൻ ഇത്രയൊക്കെ നോക്കിയിട്ട് അവസാനം ഒന്നും കൂടി നോക്കാമെന്ന് വെച്ചിട്ട് നാടി, കാരണം നമ്മളെന്തായാലും ഇത് സത്യം എവിടെയെങ്കിലും അറിയണമല്ലോ.
അതെ,
അങ്ങനെ ഇവിടെ അരൂര് അരൂർ ശ്രീധരൻ്റെ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, എൻ്റെ മുത്തച്ഛനൊക്കെ പോയിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം മൃഗനാടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മാവിൻ്റെ മകനോ എന്താണ് അദ്ദേഹം ഇവിടെ അരൂർ സ്ഥലത്തുണ്ട്. അങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഒരു രണ്ട് കൊല്ലം മുമ്പ് അവിടെ പോയി. അവിടെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആദ്യം തന്നെ പറഞ്ഞത് തന്നെ നിങ്ങൾ ഇങ്ങനെ പൂർവ്വജന്മത്തിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾ തൃപ്പരപ്പെന്നൊരു രാജ്യത്ത്, തൃപ്പരപ്പെന്ന നാറുകോലിനടുത്ത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം, ഈ തൃപ്പരപ്പെന്നൊരു രാജ്യത്ത് നിങ്ങൾ അവിടുത്തെ ഒരു അമ്പലമുണ്ട്, തൃപ്പരപ്പ് ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. നിങ്ങൾ നടക്കി നിന്ന് ഫലം പറഞ്ഞുകൊണ്ടിരുന്ന ജ്യോത്സ്യനാണെന്ന്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന തൊഴിൽ ആയിട്ടൊരു ബന്ധം വന്നില്ലേ? ഞാനൊരു അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു ഈ കെ എൻ റാവുജി പറഞ്ഞ കാര്യം അപ്പോൾ ഓർത്ത് ഞാൻ. അപ്പോൾ നിങ്ങൾ അന്ന് ആ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ജ്യോത്സ്യനായിരുന്നു, അങ്ങനെയാണ് നിങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിഞ്ഞ് വന്നതെന്ന് പറഞ്ഞോട്. അപ്പോൾ നമുക്കൊരു പരിധി വരാതെ വിശ്വസിക്കാം. ഇനി പറഞ്ഞ കാര്യങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്, ഇനി നടക്കാനാവുന്നു നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. കുറച്ച് ആകെപ്പാടെ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റൻസ് ഉള്ളതിനകത്ത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പരിധി, കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെ ഭാര്യയെ നശിപ്പിച്ചു, അവർ വീണ്ടും അത് ജന്മം ഈ ജന്മത്തിൽ ആ ഭാര്യ നിങ്ങളുടെ കൂടെ ഉണ്ട് അതൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ നിങ്ങളെ നാട് കടത്തി രാജാവ് അന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ചില കഥകളൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്ന തൊഴിലായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ നമുക്കൊരു പരിധി നമുക്ക് വിശ്വസിക്കാം.
അതെ,
അപ്പോൾ എനിക്കൊരു ഇത്രയും സ്ഥലത്ത് ഞാനൊരു അഞ്ചാറ് സ്ഥലത്ത് നാടി ജ്യോതിഷം നോക്കിയാൽ എനിക്ക് കുറച്ചെങ്കിലും വിശ്വാസയോഗ്യമായിട്ട് തോന്നിയത് ഇതാണ്.
ഇവിടെയാണ്.
പക്ഷേ തൃശ്ശൂർ എൻ്റെ ശരിയായില്ല, പക്ഷേ ഭാര്യയുടെ കൃത്യമാണ്. എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു വെച്ചാൽ ഓരോ വയസ്സിൽ വയസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
അല്ല, ഇതിനകത്ത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാണ്ഡവും ഇല്ല.
അല്ല, അതില്ല, അല്ല, അതില്ല,
അതാ അതാണ് ഈ ഇല്ലാത്ത കാണ്ഡങ്ങളെ ഇപ്പോൾ താങ്കളുടെ കാണ്ഡം ഒരിടത്തുണ്ട്, വൈഫിൻ്റെ ഇല്ല.
ഇല്ല, ഇല്ല,
സോ അപ്പോൾ അവിടെ ഇരിക്കുന്ന അദ്ദേഹം ആ വൈഫിൻ്റെ കാണ്ഡം മാനിപ്പുലേറ്റ് ചെയ്യും.
ഇതിനകത്ത് ഇത് ശരിക്കും നല്ല കളിയുണ്ട് ഇതിനകത്ത്. കാരണം ഇത് ഞാൻ പറഞ്ഞ ആ യൂട്യൂബ് വീഡിയോ അടിച്ചാൽ കിട്ടും, നാഡി ഫേക്ക് എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കയറി വരും.
അതെ അതെ അതെ, അതാണ് സംഭവം.
അത് അത് അവർ ഉണക്കണേ കാണിക്കുന്നത്, വെയിലത്തിട്ട് ഈ സാധനം ഉണക്കണ്ട്, ഉണക്കി മറ്റേത് മാതിരി ആക്കി എടുക്കും അത്.
ആ ആ അതെ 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 ആ അതെ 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 അതെ
അപ്പോൾ നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും, കൃത്യമായിട്ടുള്ള കിട്ടും.
ശരിയാ ശരിയാ ശരിയാ
അപ്പോൾ ഈ കൃത്യ കൃത്യമായിട്ടുള്ള കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മരിക്കണ വയസ്സ് വരെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ശരിയായിരിക്കും, കാരണം ഇത്രയൊക്കെ ശരിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടും
അതെ അതെ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫിൻ്റെ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ യൂട്രസ് റിമൂവ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് അതുപോലെയൊക്കെ നടന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ വേറൊരാൾ വഴി അറിഞ്ഞത് അങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ അവർ ഈ പറയുന്ന എന്താ ഇവിടെ വൈദീശ്വരൻ കോവിലിൽ പോയി നല്ലൊരു ജ്യോതിഷനെ കണ്ടു, നാഡി ജ്യോതിഷം പുള്ളിക്കാരൻ പറഞ്ഞ കേസാണ്.
പറഞ്ഞായിരുന്നു.
പക്ഷെ വൈഫ് അത് മോൻ്റെയും അദ്ദേഹത്തിൻ്റെയും പറഞ്ഞത് വലിയ ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ല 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 ഇല്ല
മേ ബി ചിലപ്പം കാണ്ഡം എല്ലായിടത്തും അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം,
അല്ല, മാറിപ്പോവാം, അല്ലെങ്കിൽ ശരിക്കും ഒറിജിനലായിരിക്കും ആയിരിക്കില്ല അത്.
ആയിരിക്കില്ല. അതെ അതെ ആ അതെ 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 അതെ
കാരണം ഇവർ ഒരു കെട്ടുകൊടുത്ത് നാട് വിട്ടേക്കണേ. അപ്പോൾ എന്നെ വിളിച്ച് നോക്കുന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഇതുപോലെ കല്യാണത്തിന് ആദ്യത്തെ കല്യാണം പോയി, രണ്ടാമത് കല്യാണം കഴിക്കൂ.
ആ
അപ്പോൾ ഞാൻ നോക്കിയാൽ മൾട്ടിപ്പിൾ മാരേജ് യോഗ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു സംശയം, കല്യാണം കഴിക്കുമോ? അപ്പോൾ ആ സമയത്തൊരു ചെറിയൊരു ലോഹയുണ്ട്, പുള്ളിക്കാരൻ മിലിറ്ററിയിലെ ഡോക്ടറാണ്. അപ്പോൾ അവരുടെ കൂടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ ചെറിയൊരു ലോഹ. അപ്പോൾ നടക്കുമോ മുമ്പോട്ട് പോകുമെന്നുള്ള അവർക്കൊന്നും അറിയണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തൃശ്ശൂർ ഒരാളുണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ തമിഴ് മാത്രമേ അദ്ദേഹം പറയുള്ളൂ. എന്നെ നോക്കി എനിക്കത്ര വിശ്വാസം, പക്ഷേ ഭാര്യയുടെ കൃത്യമാണ്, നിങ്ങളൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഞാൻ പറഞ്ഞു പറയാൻ പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കൊരു പരിഗണന കിട്ടുന്നു. അങ്ങനെ അവരെ വിളിച്ച് വെച്ചപ്പോൾ പറഞ്ഞിങ്ങനെ നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ ഒന്നാ പൊതു നാടി കിട്ടി, നിങ്ങളുടെ കല്യാണത്തിന് നാടി ഇവിടെ ഇല്ല, അത് എവിടെയോ കിടപ്പുണ്ട്, ഞാനതൊരു മൂന്ന് മാസം ഞാൻ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ സത്യം എന്താ വെച്ചാൽ മൂന്ന് മാസം കഴിഞ്ഞ് ഇയാൾ തിരിച്ച് വിളിച്ച് ഇയാളെ നിങ്ങളുടെ കിട്ടിയിട്ടുണ്ട് വിളിക്കാൻ പറഞ്ഞു. അതിൽ ഇവരുടെ കൂടെ ജോലിയുള്ള ആൾ, അയാളൊരു കല്യാണം കഴിച്ച ആളാണ്, ഇന്ന ആളെ കല്യാണം കഴിക്കുന്നത്. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ മാസം.
ഓ
അപ്പോൾ തപ്പിയെടുക്കുന്നത് നമുക്ക് പൂർണ്ണമായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ സാധനമുണ്ട്. ഇവർ മൂന്നാല് മാസം ആദ്യം വിളിച്ചപ്പോൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു, രണ്ടാമത് വിളിച്ച് വീണ്ടും ഒരു രണ്ട് മാസം വിളിക്കാൻ പറ്റും.
ശരിയാ ശരിയാ
അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങേര് ഇത് ഇവരെ വിളിച്ചു, ഇവരെ നോർത്ത് ഇന്ത്യയിലൂടെ വർക്ക് ചെയ്യണേ, അവിടെ ഞാൻ ജോലി പറയും. അപ്പോൾ അവരെ വിളിച്ചിട്ട് രണ്ടാമത് നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അവർക്ക് ഭയങ്കര വിശ്വാസം അത്. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കെൻ്റെ അനുഭവം ഉണ്ടായി ശരിയാണ്. അപ്പോൾ ചിലരുടെ കാര്യത്തിൽ കിട്ടുന്നുണ്ടാവും, ചിലരുടെ കാര്യത്തിൽ ആ കിട്ടുന്നുണ്ട്.
ശരിയാ ശരിയാ ശരി. കാണ്ഡമുള്ള സ്ഥലങ്ങളിൽ പറയുന്നത് കറക്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമാണ്, വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ ഈ നാഡീ ജ്യോതിഷത്തിൻ്റെ റിസൾട്ടും വളരെ ഓതൻറ്റിക്കാണ്.
അതെ അതെ
ജെന്യൂനായിട്ട് കാണ്ഡമുണ്ടെന്നുണ്ടെങ്കിൽ.
ഉണ്ടെന്നുണ്ട്
അപ്പം നാഡീ ജ്യോതിഷത്തിൻ്റെ പേരിൽ പലരും തട്ടിപ്പ് നടത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിനകത്ത് റെസ്പോൺസിബിലിറ്റി എല്ലാ അതെ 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 അപ്പോൾ അത്
അതെല്ലാ എല്ലാ മേഖലയുള്ളവരും അവിടെയും നട നടക്കുന്നത്. പിന്നെ പരിഹാരങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ, കാരണം ഇവർ പൈസ മേടിച്ചുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ മഹർഷി എഴുതി വെക്കൂല മൂവായിരത്തഞ്ഞൂറ് രൂപ എന്ന്, അയ്യായിരത്തഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ എന്ന് മഹർഷി എഴുതില്ല.
ആ അതെ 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 ഒരു ഗിമിക്സ് ഉണ്ടാകുക എന്നുള്ളതാണ്.
അപ്പോൾ അതെന്തെങ്കിലും അവർ ചെറുതായിട്ട് അവിടെ ഒരു ഒരു കാര്യം അവിടെ ചെയ്യുന്ന ഉണ്ടാവും. അപ്പോൾ ക്ഷേത്രങ്ങൾ ദർശിക്കുക, അതൊക്കെ ശരി, നമുക്ക് ചെയ്യാം, ദാനധർമാദികൾ ചെയ്യാം,
അതെ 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 ക്ഷേത്രങ്ങൾ ദർശിക്കുക, ഈ പറയുന്ന നല്ല നാഡീ ജ്യോതിഷനെ കാണുക, കാണ്ഡം ഉണ്ടെങ്കിൽ ഭാഗ്യം, അല്ലാന്നുണ്ടെങ്കിൽ ആ ജ്യോതിഷ അതെ പോകരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഭാഗ്യം അതിൻ്റെ പുറകെ നിൽക്കാണ്ടിരിക്കണം. പക്ഷേ വളരെ വിശ്വസനീയമായൊരു ശാസ്ത്രമാണ്. പക്ഷേ നമ്മൾ കിട്ടണം, കിട്ടുന്നത് കൃത്യമാണെങ്കിൽ ഫലങ്ങൾ കൃത്യമായിരിക്കും, കൃത്യമായിരിക്കും.
ആ അതെ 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 എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ, നമസ്തേ.